Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ചികിത്സയിലായിരുന്ന ദേശമംഗലം സ്വദേശിനിയായ യുവതി മരിച്ചു. വെസ്റ്റ് പല്ലൂർ മഹലിൽ താമസിക്കുന്ന കല്ലിങ്ങൽ വീട്ടിൽ മിഥിലാജിന്റെ ഭാര്യ 21 വയസ്സുള്ള ഷംനയാണ് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്.
വെള്ളിയാഴ്ച രാവിലെ 6 മണിയോടെ ചെറുതുരുത്തിയിലെ തന്റെ വീട്ടിൽ വെച്ച് ഷംനയ്ക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും ഉടൻ തന്നെ വാണിയംകുളം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. പരിശോധനയിൽ ബ്രെയിൻ ട്യൂമറാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് ഷംനയെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും രോഗശമനത്തിനുള്ള ചികിത്സകൾ തുടരുന്നതിനിടെ വെള്ളിയാഴ്ച രാത്രി 8 മണിയോടുകൂടി ഷംന മരണപ്പെടുകയായിരുന്നു. ചെറുതുരുത്തി സ്കൂളിന് സമീപം ബാർബർ ഷോപ്പ് നടത്തുകയാണ് ഷംനയുടെ ഭർത്താവ് മിഥിലാജ്. 9 മാസം മുമ്പാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. 5 മാസം ഗർഭിണിയാണ് യുവതി. ഖബറടക്കം ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് നടത്തി. Right vision news, Desamangalam.